മെറ്റാ കണക്റ്റിലെ ഏറ്റവും ആകർഷകമായ പ്രഖ്യാപനം ORION എന്ന AugmentedReality AR ഗ്ലാസുകളാണ്. ഈ കണ്ണടകളിൽ hand tracking, eye tracking, neural interface എന്നീ ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് മെറ്റയുടെ ORION പ്രോട്ടോടൈപ്പ്. ധരിക്കുന്നയാൾക്ക് സിലിക്കൺ കാർബൈഡ് ലെൻസുകൾ വഴി ചുറ്റുമുള്ള ലോകത്തെ സ്വന്തം കണ്ണുകൊണ്ട് വ്യക്തമായി കാണാൻ കഴിയും. നിങ്ങളുടെ നോർമൽ ഫീൽഡ് ഓഫ് വിഷനിൽ അഥവാ സാധാരണ ദർശന മണ്ഡലത്തിൽ മൈക്രോ ടെക് ബീം വീഡിയോ ഇമേജുകളും നിങ്ങളുടെ കൺമുന്നിൽ ടെക്സ്റ്റ് നൽകുന്ന ചെറിയ പ്രൊജക്ടറുകളാണുള്ളത്. ആകെ 7 ക്യാമറകളുണ്ട്. 5 ഫ്രണ്ട് ഫേസിംഗ് ക്യാമറകൾ യഥാർത്ഥ ലോകവുമായി താരതമ്യപ്പെടുത്തുകയും സിസ്റ്റത്തിന്റെ സ്ഥാനനിർണയത്തിനും അതിന്റെ AI ഫംഗ്ഷനുകൾക്ക് ശക്തി നൽകുകയും ചെയ്യുന്നു. കൂടാതെ 2 അകത്തേക്ക് അഭിമുഖീകരിക്കുന്ന ക്യാമറകൾ കണ്ണിന്റെ ചലനമാണ് ട്രാക്ക് ചെയ്യുന്നത്. ORION സിസ്റ്റത്തിന് യഥാർത്ഥത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന 3 ഹാർഡ്വെയർ ഉണ്ട്. കണ്ണട അഥവാ ഗ്ലാസുകൾ, കൈചലനങ്ങൾ തിരിച്ചറിയുന്ന റിസ്റ്റ് ബാൻഡ്, വൈഫൈ 6 വഴി ഗ്ലാസുകളുമായി ബന്ധിപ്പിക്കുന്ന ഒരു കമ്പ്യൂട്ട് പക്ക്. ഒരു കമ്പ്യൂട്ടറിന്റെ മൗസ് പോലെയാണ് നിങ്ങളുടെ കണ്ണുകൾ. നിങ്ങളുടെ നോട്ടം നയിക്കുന്നത് ഒരു ആപ്പ് അല്ലെങ്കിൽ ഫംഗ്ഷൻ എങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നതിലേക്കാണ്. തുടർന്ന് കൈയുടെ ചലനം പ്രവർത്തനക്ഷമമാകും. ലെഫ്റ്റ് ക്ലിക്ക് സെലക്ട് ചെയ്യുന്നത് പോലെയാണ് തള്ളവിരലിൽ നിന്ന് ചൂണ്ടുവിരലിലേക്ക് പിൻ ചെയ്യുന്നത്. തള്ളവിരലിൽ നിന്ന് നടുവിരലിലേക്ക് പോകുന്നത് നിങ്ങളുടെ ഹോം സ്ക്രീനിലേക്കോ പ്രധാന മെനുവിലേക്കോ തിരികെ കൊണ്ടുപോകും. നിങ്ങളുടെ തള്ളവിരൽ ഉപയോഗിച്ച് ഒരു കോയിൻ അഥവാ നാണയം വേഗത്തിൽ ഫ്ലിപ്പ് ചെയ്യുന്നത് പോലെയുള്ള ചലനം നിങ്ങൾ ഫീഡുകൾ സ്ക്രോൾ ചെയ്യുന്നത് പോലെയാണ്. ഇപ്പോൾ ഈ ടെക്നോളജി ടെസ്റ്റ് ചെയ്യുന്ന ചെറിയൊരു വിഭാഗം മെറ്റാ ജീവനക്കാർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ വിൽക്കില്ല. ഉപഭോക്താക്കൾക്കായി മാർക്കറ്റിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് ഓറിയോണിനെ ചെറുതും മെലിഞ്ഞതും വില താങ്ങാനാവുന്നതുമായ രൂപത്തിലാക്കാനാണ് മെറ്റ പദ്ധതിയിട്ടിരിക്കുന്നത് എന്നാണ് സക്കർബർഗ് പറഞ്ഞത്.